പാകിസ്ഥാന് എന്തെങ്കിലും ഒരു വ്യക്തി താല്പര്യമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ ഇതിൽ?
പാകിസ്ഥാൻ്റെ അട്രോസിറ്റീസ് സഹിക്കാൻ വയ്യാതെയാണ്, അല്ലെ പാകിസ്ഥാൻ ആർമിയുടെ അട്രോസിറ്റീസ് സഹിക്കാൻ വയ്യാതെയാണ് ഒരു ലിബറേഷന് വേണ്ടിയിട്ടുള്ള ഒരു റിവോൾട്ട് ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് ഭാരതം ഇത് നേരത്തെ അറിഞ്ഞിരുന്നില്ല? ഇങ്ങനെ ഒരു ഇൻ്റലിജൻസ് അവിടെ ഒരു ഫെയില്യൂർ ഉണ്ടായിട്ടുണ്ടോ? നമ്പർ 1. യൂനിസ് എന്ന് പറയുന്ന ഒരിക്കലും ഒരു പൊളിറ്റീഷ്യൻ അല്ല. മൈക്രോ ഫൈനാൻസ് ചെയ്തു എന്ന് പറഞ്ഞ് ലോകത്ത് നോബൽ സമ്മാനം കൊടുത്ത് പ്രോപ്പപ്പ് ചെയ്ത അത് I don't understand.
അത് സമാധാനം. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ സംഘർഷാവസ്ഥ അതേറെക്കുറെ മാറിയെന്ന പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നുവെങ്കിലും അങ്ങനെയല്ല കാര്യങ്ങളെന്ന് തെളിയിക്കുന്നതാണ് ഈ അടുത്തിടെ നടക്കുന്ന സംഭവങ്ങൾ. ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളാവുകയാണോ? ചൈനയും പാകിസ്ഥാനുമായൊക്കെ ബംഗ്ലാദേശ് കൈകോർക്കുമ്പോൾ ഇന്ത്യയോട് മുഖം തിരിക്കുന്ന നടപടിയാണോ സ്വീകരിക്കുന്നത്? ഈ വിഷയങ്ങളാണ് ഇന്ന് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ഇന്ന് ചേരുന്നത് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ശ്രീ രഞ്ജിത്ത് സാറാണ്. നമസ്കാരം സാർ. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്, കലാപവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ബംഗ്ലാദേശ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഷെയ്ഖ് ഹസീനയെ ഇവിടെ പാർപ്പിച്ചതുപോലും വലിയ രീതിയിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയോടുള്ള ആ ബന്ധം വഷളാകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഡെഫിനറ്റായിട്ടും. അതായത് ഒരുപക്ഷെ ഷെയ്ഖ് ഹസീനയുടെ ഒരു 15 ഇയർ റൂള് വളരെ ഡ്രമാറ്റിക്കായിട്ടാണല്ലോ ഇത് എൻഡായത്. അതായത് ഡെമോക്രാറ്റിക്കലി എലക്റ്റഡ് ആയിട്ടുള്ളൊരു ഗവൺമെൻറ് പെട്ടെന്ന് ഒരു സ്റ്റുഡൻറ്റ് അപ്രൈസിങ് വരുന്നു. ആ അപ്രൈസിങ്ങിൽ വളരെ വളരെ വയലൻ്റായിട്ടുള്ള ഒരു ടേൺ ആകുന്നു. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആക്ച്വലി ഇതൊരു കോയിൻസിഡൻസ് ആണോ എന്ന് സംശയമുണ്ട്. ശ്രീലങ്കയിലെ സമാനമായിരുന്നു.
അതെ,
ഇമ്രാൻഖാൻ്റെ ഒരു പക്ഷേ പതനം പാകിസ്ഥാനിൽ ഓൾമോസ്റ്റ് സിമിലർ ആയിരുന്നു.
പതനം.
അതുപോലെ അഫ്ഗാനിസ്ഥാൻ നോക്കുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനിലും പെട്ടെന്നുണ്ടായിട്ടുള്ള ചേഞ്ചസും മറ്റുമൊക്കെ. അപ്പോൾ ഇന്ത്യയുടെ ചുറ്റോട് ചുറ്റുമുള്ള മ്യാൻമാർ സെയിം ആങ് സങ് സൂക്കിയുടെയൊക്കെ ആ ഒരു ഗവൺമെൻറ് പോയത്.
അതെ,
അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 2020 മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഭാരതത്തിനെ വളഞ്ഞുകൊണ്ടുള്ള ഒരു ആ സ്റ്റേറ്റ്സിലെല്ലാം, കാരണം ഇവരെല്ലാം വളരെ ചെറിയ സ്റ്റേറ്റ്സും വളരെ മിലിറ്ററി അല്ലെങ്കിൽ ഡിഫൻസിൽ വലിയ ശക്തരായിട്ടുള്ള സ്റ്റേറ്റ്സ് അല്ല. അപ്പോൾ ഇതൊരു പാറ്റേൺ ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ പാറ്റേൺ ഡെഫിനറ്റ്ലി എഗൻസ്റ്റ് ഇന്ത്യയാണ്.
ഓക്കെ,
അപ്പോൾ ആൻറ്റി ഇന്ത്യ ഫോഴ്സസിനെ ഇൻസ്റ്റാൾ ചെയ്ത് ഭാരതത്തിന് എഗൻസ്റ്റായിട്ടുള്ള ഒരു നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ഗ്രോത്ത്, കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ലാർജ് എക്കോണമി എന്നുള്ള നിലയിൽ ഭാരതം എത്തിയിരിക്കുന്നു.
അതെ,
രണ്ട്, ഈ പറയുന്ന ഒരു വിധേയത്വം ഇല്ലാതായി, ഒരു ചെസ്റ്റ് തമ്പിങ്, ഒരു എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പം എസ്പെഷ്യലി ഈ നമ്മുടെ റഷ്യൻ ഓയിൽ വാങ്ങിക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും നമ്മൾ വാങ്ങിക്കും, അല്ലേ? അത് we will execute it, this is decision എടുക്കുക.
Decision എടുക്കാനുള്ളൊരു
അതേസമയം ഇറാൻ്റെ അതേപോലെ തന്നെ Iran when they had a sanction, ഇറാനിൽ oil വാങ്ങിക്കരുതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വാങ്ങിക്കില്ല, കുറച്ച് വാങ്ങിച്ചോട്ടോ, അല്ലെങ്കിൽ ഒരു ഓയിൽ ഫോർ ഫുഡിൻ്റെ ട്രേഡിങ്ങിൽ വാങ്ങിച്ചോട്ടോ എന്നൊക്കെ പറയുന്ന ഒരു ലെവലിലേക്ക് വളരെ വിധേയത്വത്തോടെ കഴിഞ്ഞിരുന്ന ഇന്ത്യ പെട്ടെന്ന് ഉയർത്തെഴുന്നേറ്റ് ഒരു ഈക്വൽ ടേംസിൽ സംസാരിക്കുന്ന രീതി ഒരുപക്ഷെ ഒരു വെസ്റ്റിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. രണ്ട്, അപ്പോൾ അതിന് റീസണുണ്ട്. ഇന്ന് ബോർഡറും മറ്റുമൊന്നും അല്ല ആക്ച്വലി ഇന്നത്തെ ഒരു വാറിന് കാരണം. പണ്ടൊക്കെ ഈ എക്സ്പാൻഷനും ബോർഡർ, ഇന്ന് ട്രേഡാണ്, എക്കോണമിയാണ് ഒരു പക്ഷേ ഈ വാറിനെ ഒക്കെ ഇത് ചെയ്തിരിക്കുന്നത്.
അതെ
അല്ലെങ്കിൽ പക്ഷേ ഒരു പക്ഷേ ഈ ഉക്രൈൻ റഷ്യ വാർ പോലെ ഒരു, അതായത് ഒരു ഉക്രൈൻ്റെ അടുത്ത് നാറ്റോയിൽ കയറ്റാന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്ന again it's all about economy. അപ്പോൾ ഡിഫൻസ് എക്യുപ്മെൻറ്റ് വാറാണ് ഇവരുടെ എല്ലാ കാര്യത്തിലും ഈ അമേരിക്കയെ വളർത്തിക്കൊണ്ടിരുന്നത്, അതിൻ്റെ എക്കോണമി വളർത്തിക്കൊണ്ടിരുന്നത്. ആ പോർഷനിൽ നിന്ന് നമ്മൾ മാറി നോക്കുകയാണെങ്കിൽ ഈ പൊളിറ്റീഷ്യൻസിനെ ഫണ്ട് ചെയ്തിരുന്നത് മുഴുവൻ ഈ പറയുന്ന വാറിലാണ്.
അതെ
അപ്പോൾ ചെറിയ ഈ വാറെന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രൈസസ് എന്ന് പറയുന്നത് ഏതാണ്ട് 400-500% അധികമായിട്ടാണ് ഈ വാങ്ങിക്കുകയും വിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അമിതമായ പ്രോഫിറ്റ്സ് ഈ അമേരിക്കൻ കമ്പനീസിന് ഉണ്ടാക്കാൻ ഒക്കുന്നുണ്ട്. അപ്പോൾ നാച്ചുറലി ഇതൊരു അമേരിക്കയുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഡെഫിനറ്റ്ലി ഉണ്ട്, കാരണം ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും അങ്ങനെ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. രണ്ട്, China also is not very happy. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. കാരണം അവർക്ക് മനസ്സിലായി ഭാരതത്തിൻ്റെ ഒരു കേപ്പബിലിറ്റി ഓഫ് ബൈയിങ് ഗുഡ്സ് ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ്. അപ്പം ചൈനയുടെ ഒരു ജസ്റ്റ് ഒരു പൊസിഷൻ മാറിയിട്ടുണ്ട്. പക്ഷേ എന്നാലും we will not be able to, is not an ally. China ഒരു അലൈ അല്ല, നാച്ചുറൽ ഇത് തന്നെയാണ് പാകിസ്ഥാൻ. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ശ്രീലങ്ക ഓൾസോ ഇപ്പോൾ ഒരു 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 ലെഫ്റ്റിസ്റ്റ് ഒരു ഓർഗനൈസേഷൻ്റെ പ്രതിനിധിയായിട്ടാണ് പുതിയ ഒരു പ്രസിഡൻറ്റ് വന്നിരിക്കുന്നത്. എത്രത്തോളം ഭാരതമായിട്ട് ചേർന്ന് പോകും എന്നുള്ളത് നമുക്കറിയില്ല.
ചേർന്ന് പോകും.
അപ്പോൾ നമ്മൾ വളരെ ഡൂ ഗുഡേഴ്സ് ആണെങ്കിൽ Maldives, you see Maldives also, Maldives dependency ഉണ്ടായിരുന്നതാണ്. ഈ മാൽഡീവ്സ് പോലും വളരെ മോശമായി ഭാരതത്തോട് പെരുമാറാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ടായി. അപ്പോൾ ഇതൊരു ഇല്ല, സി അതാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും നമുക്ക് ഒരു ട്രേഡാണ്, എക്കോണമിയാണ് ഇന്ന് ഈ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നത്.
പക്ഷെ തിരിച്ചു വന്നോ അത്?
ഇപ്പം തിരിച്ചു വന്നു എന്ന് ചോദിച്ചാൽ how far, അല്ലെങ്കിൽ എന്തുകൊണ്ട് തിരിച്ചു വന്നു? അവർക്ക് ടൂറിസം ആണ് മേജർ റവന്യൂ, റവന്യൂ ഇല്ലാതായതുകൊണ്ട് വീണ്ടും അവർ തിരിച്ചു വന്നു.
തീർച്ചയായും
പക്ഷേ നമുക്ക് ആ ഒരു രീതിയിൽ ക്രിട്ടിക്കലി ഒരു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ക്രിട്ടിക്കലി ഉള്ള ഒരു സമയത്ത് ഇവർ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് നമുക്കിപ്പോഴും അറിയില്ല. അപ്പോൾ ജനറലി ബംഗ്ലാദേശ് ഇന്ത്യയായിട്ട് അകന്നോ എന്ന് ചോദിച്ചാൽ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം ഭരിക്കുന്ന ഒരു കൺട്രിയും അങ്ങനെ ഒരു ഇപ്പോൾ ഈവൻ ഇതിൽ നിന്നൊക്കെ മാറിക്കൊണ്ടാണ് മിഡിൽ ഈസ്റ്റിൻ്റെ ഒരു ഇത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ അലൈസ് ആയിട്ടുള്ളത് ആക്ച്വലി സൗദിയും UAEയും പോലുള്ള രാഷ്ട്രങ്ങളാണ്. പക്ഷേ ഖത്തർ ഇപ്പോഴും ഭാരതമായിട്ട് അല്ലെങ്കിൽ ഒരു ഫണ്ടിങ്ങും അങ്ങനത്തുള്ള കാര്യങ്ങളിൽ അവർ ഇൻവോൾവാണ്. അപ്പോൾ ഇതെല്ലാം നോക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് ഒരു റിലീജിയനാണ് ബാക്കി എന്തിനേക്കാൾ വലുത് എന്ന് വിശ്വസിക്കുന്ന ഒരു തിയറിയാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം. നാച്ചുറലി ഭാരതത്തിന് അഗൻസ്റ്റായിട്ട് തന്നെയാണ്. ഇതിനെ പ്രകോപിപ്പിക്കാനും എൻകറേജ് ചെയ്യാനും ഇൻഫ്ലുവൻസ് ചെയ്യാനും ഒക്കെ ഈ പറയുന്ന എല്ലാ ഫോഴ്സസും ഉണ്ട്. US മുതൽ ചൈന, ജിഹാദി ഗ്രൂപ്പ്സ്, ഈ പറയുന്ന പോലുള്ള ആളുകൾ. കാരണം ഭാരതത്തിനെ ഒരു ഇസ്ലാമിക് കൺട്രിയായിട്ട് മാറ്റണം. കാരണം ഇവർ പറയുന്നത് പണ്ട് മുഗൾ സാമ്രാജ്യമുണ്ടായിരുന്നപ്പോൾ ഇസ്ലാമിക് കൺട്രി ആയിരുന്നു. അന്ന് ഹിന്ദുക്കളെ ഭരിച്ചിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പം അതിനുശേഷം അവർക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇത് തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് അവർ പറയുന്ന ഒരു കാര്യം.
പറ്റില്ല, തീർച്ചയായും. അല്ല, മറ്റൊന്ന്, ഈ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പാകിസ്ഥാനുമായിട്ടുള്ളൊരു ബന്ധം ബംഗ്ലാദേശ് ഉണ്ടാക്കിയെടുക്കുന്ന, പാകിസ്ഥാൻ ഇവിടുത്തെ വിദേശകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയൊക്കെ ക്ഷണിച്ചിരുന്നു ഒരു വലിയ സമ്മേളനത്തിൽ പോലും. പക്ഷേ അപ്പോഴും പ്രധാനമന്ത്രി കൃത്യമായൊരു തീരുമാനം എടുക്കുന്നു, വിദേശകാര്യമന്ത്രി തൻ്റെ നയം എന്താണെന്നുള്ള ആ വേദിയിൽ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാന് എന്തെങ്കിലും ഒരു വ്യക്തി താല്പര്യമുള്ളതായിട്ട് തോന്നുന്നുണ്ട് ഇതിൽ?
വെരി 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 എവിഡൻ്റ് അല്ലേ? അതായത് പാകിസ്ഥാൻ്റെ അട്രോസിറ്റീസ് സഹിക്കാൻ വയ്യാതെയാണ്, അല്ലെ പാകിസ്ഥാൻ ആർമിയുടെ അട്രോസിറ്റീസ് സഹിക്കാൻ വയ്യാതെയാണ് ഒരു ലിബറേഷന് വേണ്ടിയിട്ടുള്ള ഒരു റിവോൾട്ട് ഉണ്ടാകുന്നത്. ഈസ്റ്റ് പാകിസ്ഥാനായിട്ട് മാറിയ ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു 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 പ്രവിശ്യ, പാകിസ്ഥാൻ്റെ പാർട്ടായിരുന്നൊരു പ്രവിശ്യ, അവിടെ നിന്ന് ഈ പറയുന്ന ISI അവിടുത്തെ മിലിറ്ററി ആളുകളുടെ സ്ത്രീകളെ ഉപദ്രവിക്കുക, ക്ലാബുണ്ടാക്കുക, ലാൻഡ് ഗ്രാബ് ചെയ്യുക, ഇവരെ ഒരുപാട് അട്രോസിറ്റീസ് വന്ന് തീരെ സഹിക്കാൻ വയ്യാതെയാണ് ഇവരൊരു ലിബറേഷൻ ഉണ്ടാകുന്നത്. അന്ന് ഭാരതം ഇവരെ സഹായിച്ചു. കാരണം അവിടെ നമുക്കൊരു ആവശ്യമുണ്ടായിരുന്നു. കാരണം ഈ പറയുന്നൊരു രണ്ട് സൈഡിലും രണ്ട് പാകിസ്ഥാൻ്റെ രണ്ട് ഇത് അവിടെ ഇവിടെയായിട്ട് നിൽക്കുന്നത് നമുക്ക് ഒട്ടും ഒരു സെക്യൂരിറ്റിയിൽ ഇതല്ല. അപ്പം നാച്ചുറലായിട്ട് നമ്മളവരെ സഹായിച്ചു. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് പാകിസ്ഥാൻ അല്ല ബംഗ്ലാദേശിന് നമ്മളൊരു വിധേയത്വം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ട് BFF ആണ് എന്നൊക്കെ. അങ്ങനെ അല്ല. Beyond that there is a religion that will work.
അല്ല, അത് sheikh ഹസീനയുടെ കാലഘട്ടത്തിൽ അങ്ങനെ തന്നെ ആയിരുന്നില്ല. ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു നടപടിക്രമങ്ങളെല്ലാം ബംഗ്ലാദേശിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലേ? അതെ,
Diplomatically yes, diplomatically yes. കാരണം നമ്മൾ ബോർഡർ ഇഷ്യൂസ് നമ്മൾ ഇത് ചെയ്തു. പിന്നെ അവർക്ക് വലിയതായ ഒരു എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായി. അവിടുത്തെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി, ജൂട്ട് ഇൻഡസ്ട്രി മുതലായവയൊക്കെ ഇതുണ്ടായി. ഈവൻ ഹാപ്പിനെസ് ഇൻഡെക്സ് ഭാരതത്തിനേക്കാൾ വലുതായിരുന്നു എന്നാണ് പറയപ്പെട്ടത്.
പറയുന്നു.
അപ്പോൾ അങ്ങനെ ഒരു വലിയ എക്കണോമിക് ബൂം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബംഗ്ലാദേശും ഒരു വളരെ ഒരു അപ്പോൾ ഇതും ഒരു പക്ഷേ ഈ ഒരു അങ്ങനെ ഒരു ഗ്രോത്ത് വരുന്നത് ഒരു ലോകരാജ്യങ്ങളും ഡെവലപ്ഡ് കൺട്രീസിന് അതിന് ഒരു താല്പര്യമില്ല. കാരണം അവരെ ഡിപ്പെൻഡ് ചെയ്ത് കിട്ടണം, അവർക്ക് എയ്ഡ് കൊടുക്കണം, അവർക്ക് ആംസ് ആൻഡ് അമ്യൂണിഷൻ സപ്ലൈ ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ബംഗ്ലാദേശ് when Sheikh ഹസീനയുടെ ഒരു റെഷീമിൽ കഴിഞ്ഞ 15 വർഷം കുറേ കൂടെ ഫ്രണ്ട്ലി ആയിരുന്നു ഡിപ്ലോമാറ്റിക്കലി. പക്ഷേ we'll have to go back to 1947. 47-ൽ ഇതൊരു സെക്കുലർ സ്റ്റേറ്റ് ആയിട്ടാണ് ഫോം ചെയ്യുന്നത്. Unlike Pakistan. Pakistan was an Islamic state. ഇത് സെക്കുലർ സ്റ്റേറ്റ് ആയിട്ട് കോൺസ്റ്റിറ്റ്യൂഷനും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഏതാണ്ട് പാർട്ടീഷൻ സമയത്ത് 22.5% പോപ്പുലേഷൻ ഉണ്ടായിരുന്ന മൈനോറിറ്റീസ്, മേജർ ആ മൈനോറിറ്റീസിലെ മേജർ ഹിന്ദു പോപ്പുലേഷൻ.
അതെ
ഇത് പാർട്ടീഷനൊക്കെ 71 ആയപ്പോഴത്തേക്ക് ഏതാണ്ട് 18%-ലോടായി. 90s അത് 14%. ഇന്ന് അത് 8-8.5% വന്ന് നിൽക്കുന്നു, 8.5 ആണ്.
അതെ, 8.5 ആണ്.
അപ്പം പാകിസ്ഥാനിൽ ഇപ്പോൾ 2% മാറി, 20%-ൽ നിന്ന് ഇതൊരു 8% കുറയുന്നു. അപ്പം പ്രോഗ്രസീവ്ലി ഇവിടെ ഒരു atrocities against the minorities, Buddhist ആണെങ്കിലും സിഖ് ആണെങ്കിലും ഇതൊരു ഒരു ഒരു ട്രെൻഡ് തന്നെയാണ്. നമ്മുടെ ഒരുപാട് വാർത്തകൾ പാകിസ്ഥാനിൽ നിന്ന് വരുന്നുണ്ട്, ഹിന്ദുക്കളെ പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ, ടെമ്പിൾ വാൻഡലൈസേഷൻ, ഇങ്ങനെയുള്ള. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സിഖുകാർ വരുന്ന ആ കാഴ്ച നമ്മൾ ഫ്ലൈറ്റിൽ തിരിച്ചു വരുന്ന അവരുടെ ഗുരു ഗ്രന്ഥ സാഹിബൊക്കെ ആയിട്ട് വരുന്ന ഒരു കാഴ്ച നമ്മൾ, എനിക്കറിയില്ല എനിക്ക് ഓർമ്മയുണ്ടോ എന്നുള്ളത്.
അതെ,
അപ്പം നാച്ചുറലി ഏത് രാഷ്ട്രത്തിൽ ഇങ്ങനെയുള്ള ഒരു മിലിറ്റൻറ്റ് പൊളിറ്റിക്കൽ ഇസ്ലാം ഭരണത്തിൽ വരുമ്പോൾ അവരുടെ വളരെ ക്ലിയറാണ്, അതായത് they don't want anybody other than Muslims in their, അതൊരു മുസ്ലിം രാഷ്ട്രത്തിന് ശരിയാ നിയമങ്ങൾ വരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ക്ലിയറാണ് അറ്റ്ലീസ്റ്റ്.
അല്ല, ഈ അതിലും ഈ 8.5 എന്ന് പറയുന്ന ഹിന്ദു വിഭാഗത്തെ അവരെ പ്രത്യക്ഷമായും പരോക്ഷമായും ആക്രമിക്കുന്നതും പ്രയാസപ്പെടുത്തുന്നതും ഇന്ത്യക്ക് പ്രകോപനം ഉണ്ടാകണമെന്നുള്ള തരത്തിലായിരിക്കുമോ, അല്ലെങ്കിൽ ഇന്ത്യയോടുള്ള ഒരു പ്രകോപനമാണോ?
അത് മാത്രമല്ല, കാരണം ഞാൻ ഇവിടെ ഒരു ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് ഒരു ശ്രീ റിച്ചർഡ് എൽ ബെങ്കിൻ എന്ന് പറയുന്നൊരു വ്യക്തി ഇവിടെ വന്നിരുന്നു, തിരുവനന്തപുരത്ത് വന്നിരുന്നു, റിപ്പോർട്ടഡാണ്. അപ്പോൾ അന്ന് ഒരു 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 ക്ലോസ്ഡ് ഒരു ഗ്രൂപ്പിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇതെല്ലാം അന്നും വളരെ വ്യക്തമായി അദ്ദേഹം അതേ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, എത്നിക് ക്ലെൻസിങ് ഓഫ് ഹിന്ദുസ് എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് 2012. അപ്പോൾ അവിടെ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഉണ്ടായിരുന്നു, കാലാകാലങ്ങളുണ്ടായിരുന്നു. ഇതിപ്പോൾ അതിന് ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഗവൺമെൻറ് വന്നപ്പോൾ it becomes easier. അപ്പോൾ ഇത് വെറുതെ ഒരു മതവെറി എന്ന് മാത്രമല്ല, ലാൻഡ് ഗ്രാബിംഗ് ഉണ്ട്, ബിസിനസ് പിടിച്ചടക്കുന്നതുണ്ട്, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കമ്പൈൻഡ് ഇതാണ്. അപ്പോൾ അതിന് ഇപ്പം ലോലെസ്നെസ് ഉണ്ടാകുമ്പോൾ ഇതൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ സംഭവിക്കുന്നതാണ്. അല്ലാതെ പക്ഷേ അതൊരു ജനറൽ ട്രെൻഡാണ് നമുക്ക് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ നമ്മുടെ നെയ്ബറിങ് കൺട്രീസിലൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ട്.
തീർച്ചയായും. മറ്റൊന്ന്, sheikh hasina മുമ്പ് ഈ ഒരു പ്രക്ഷോഭമുണ്ടാകുന്ന സാഹചര്യത്തിൽ വെളിപ്പെടുത്തിയൊരു കാര്യം, വിദേശികൾ തന്നെ കാണാൻ വന്നിരുന്നു. അത് പിന്നീട് പലരും പറഞ്ഞ് പറഞ്ഞ് അമേരിക്കക്കാർ എന്നുള്ളൊരു കാര്യത്തിലേക്ക് എത്തുന്നു. ജോ ബൈഡൻ്റെ ഒരു ഇടപെടൽ ഈ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട കലാപത്തിലോ അല്ലെങ്കിൽ അതിനുശേഷം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലോ ജോ ബൈഡൻ്റെ ഒരു വ്യക്തമായ ഇടപെടൽ ഉണ്ടാകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
സി, ബൈഡൻ പെർസെ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്നൊരു ഏജും അല്ലെങ്കിൽ അദ്ദേഹം പലപ്പോഴും ഒരു പപ്പറ്റ് പോലെയാണ് മാധ്യമങ്ങൾ അദ്ദേഹത്തിനെ വിലയിരുത്തിയിട്ടുള്ളത്, ഒരു ഡിസിഷൻ മേക്കറായിട്ടോ ഒന്നുമല്ല. അപ്പോൾ ഇതൊരു അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു, അതായത് ഗവൺമെൻറ്റിലില്ലാതെ ഗവൺമെൻറ് പോളിസീസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിനാണ് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അത് മെയിൻലി ഒരു രാഷ്ട്രീയക്കാരൊക്കെ ഓൺ ചെയ്യുന്ന കമ്പനികളും അങ്ങനെ ഒരു ഡിഫൻസിൽ ആയുധ വ്യാപാരത്തിൽ ഇടപെട്ടിരിക്കുന്ന ആളുകളുടെ ഒരു ഗ്രൂപ്പാണ് എന്നാണ് ഇന്ന് ഒരു പ്രസിഡന്റ് എലക്ട് ഡൊണാൾഡ് ട്രംപ് പോലും എന്ന് പറയുന്നത്.
അല്ല, ഈ ട്രംപ് ജനുവരി മാസത്തിൽ 20-ാം തീയതിയോട് കൂടി അധികാരത്തിലെത്തുകയാണ്. അപ്പോൾ ബൈഡൻ തീരുമാനിച്ചു വെച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഇസ്രായേലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ റഷ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പോൾ ഈ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരു തീരുമാനമെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഈ ട്രംപിൻ്റെ വരവിന് മുമ്പായി ബൈഡൻ തൻ്റെ കൃത്യങ്ങളെല്ലാം നിർവഹിച്ചു എന്നുള്ളൊരു കരുതലിന് വേണ്ടി മുൻകൂട്ടി ചെയ്യുന്നതാണോ എന്നുള്ളൊരു സംശയം ഇത് ഒതുക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഇലക്ഷൻസിന് മുമ്പാണ് ഈ ബംഗ്ലാദേശിലെ സ്റ്റുഡൻറ്റ് റൈറ്റ്സ് ക്രിയേറ്റഡ് ആകുന്നത്.
അതെ
ഭാരതത്തിൽ ഇത് ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. CAA വന്നപ്പോഴും നമുക്ക് രാജ്യവ്യാപകമായിട്ട് ഈ പറയുന്നൊരു പ്രശ്നം ഉണ്ടാകാൻ പറ്റി.
അതെ
ഫാമിംഗ് ലോസ് വന്നപ്പോൾ, ഫാമേഴ്സിൻ്റെ ലോ വന്നപ്പോഴത്തേക്ക് എന്താ, ഫാമേഴ്സിൻ്റെ ലോ മാറ്റണമെന്ന് പാർലമെൻ്ററി കമ്മിറ്റീസ് കാലാകാലങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ് ഇദ്ദേഹം ഒരു ബില്ല് ആയിട്ട് അവതരിപ്പിച്ചത്.
യെസ് അതെ
അപ്പോൾ ഇതെല്ലാം ഡെഫിനറ്റായിട്ട് ഈ പറയുന്ന ഒരു ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു വോക്ക് ഇക്കോ സിസ്റ്റത്തിൻ്റെ, ജോർജ് സോറസ് ഫണ്ട് ചെയ്യുന്ന ഓപ്പൺ സൊസൈറ്റിയുടെ ഇങ്ങനെ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു ഇത് തന്നെയാണ്. അതിന് വളരെ ശക്തമായി ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ സമയം മുതൽ പറയുന്നുണ്ട്. അപ്പം നാച്ചുറലി ഈ പറയുന്ന ആളുകളുടെ ആക്ടിവിറ്റീസ് ഇനി അത് അഥവാ ഇത് കണ്ടിന്യൂവേഷൻ ഓഫ് the government വന്നിട്ടില്ലെങ്കിൽ പോലും ഒരു പക്ഷേ ഇതിനെ ഒന്ന് ശിഥിലമാക്കുക. ആ ശിഥിലമാക്കി ഇപ്പം നാച്ചുറലി സാധാരണഗതിയിൽ ഭാരതം എന്താ ചെയ്യേണ്ടത്? ബംഗ്ലാദേശിനെ അറ്റാക്ക് ചെയ്യണം.
അതെ
നമ്മുടെ ഒരു ബേസിക് രീതി അഗ്രസർ അല്ല, എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാത്തത് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എന്നാലും നമ്മൾ പണ്ടത്തെ പോലെയും അല്ല. അതായത് പണ്ട് ഈ പറയുന്ന എന്തെങ്കിലും ഇൻകർഷൻസും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ വളരെ ഇത് പിന്നെ UN പോവുകയോ തിരിച്ചു തരാൻ ശക്തമായിട്ട് പറയുകയോ ഒക്കെ ചെയ്യുന്നതല്ലാതെ ബാലാക്കോട്ട് പോലുള്ള ഒരു ഇൻസ്റ്റൻസ് വന്നപ്പോഴാണ് നമുക്കും ഇത് തിരിച്ചടിക്കാൻ പറ്റും എന്നുള്ള, അല്ലെങ്കിൽ അതിനുള്ളൊരു വില്ലുണ്ട്, അതിൻ്റെ സ്ട്രെങ്ത് നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു will power, political വില്ലുണ്ടായി. അപ്പോൾ ഇത് ആരും അറിഞ്ഞുകൂടാതെ ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഒരു കെയോസ് ഉണ്ടാക്കുക, അതിൽ നിന്ന് ഒരു അനാർക്കി ഉണ്ടാക്കുക, അതിൽ നിന്ന് ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ബേസിക് ഇക്കോ സിസ്റ്റം തന്നെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പക്ഷേ നമ്മളൊരു ഒരു ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇതൊരു ഇൻ്റലിജൻസ് ഫെയില്യുവർ ആണോ ഭാരതത്തിൻ്റെ എന്ന് ഒരു ക്വസ്റ്റ്യൻ പലരും ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അല്ല, അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ഉയർന്നു വരുന്നത്?
ഇത് റോയും മറ്റുമൊക്കെയുള്ള ആളുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഏജൻസ് ഇത് നേരത്തെ അറിയേണ്ടിയിരുന്നതല്ലേ? അപ്പോൾ അങ്ങനെ അറിയുന്നില്ല എന്നുള്ളപ്പോൾ, അല്ലെങ്കിൽ അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഇതൊരു സർപ്രൈസാണ് എന്ന ഒരു രീതിയിലാണ് പുറത്തു വരുന്നത് പബ്ലിക്കിൽ. നമുക്ക് ഈ പറയുന്ന ഗവൺമെൻറ് പോളിസിയോ അല്ലെങ്കിൽ അതിൻ്റെ റീസൺസോ നമുക്കൊരു പക്ഷേ ഇന്നറിയില്ല, അത് നാളെ ഡീക്ലാസിഫൈ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ചിലപ്പോൾ മനസ്സിലാവുള്ളൂ.
തീർച്ചയായും.
പക്ഷേ ഇന്ന് വളരെ ശക്തമായിട്ട് രാജീവ് മൽഹോത്ര പോലെയുള്ള ആളുകൾ ശക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഭാരതം ഇത് നേരത്തെ അറിഞ്ഞിരുന്നില്ല, ഇങ്ങനൊരു ഇൻ്റലിജൻസ് അവിടെ ഒരു ഫെയില്യൂർ ഉണ്ടായിട്ടുണ്ടോ? നമ്പർ 1. നമ്പർ 2, നമ്മുടെ റെസ്പോൺസ് എന്തുകൊണ്ട് സ്ട്രോങ് ആയില്ല?
അതെ
ശരി, നമ്മളൊരു അഗ്രസറാകണം എന്നുള്ളതല്ല, പക്ഷേ ഈ അഗ്രഷൻ നമുക്ക് ഒരു ഈ സഖ്യരാഷ്ട്രങ്ങളെ അല്ലെങ്കിൽ സുഹൃത്ത് രാഷ്ട്രങ്ങളെ നമുക്ക് ഒരുമിച്ച് നിന്ന് ഇത് വേൾഡ് ഫോറങ്ങളിൽ ഇതിനെ ഒരു ഇപ്പോൾ പാലസ്റ്റീൻ വന്നപ്പോൾ നമുക്ക് ഫാഷൻ പരേഡ് വരെ നടന്നു ഇല്ലേ?
അതെ തീർച്ചയായും.
അപ്പോൾ ഇതിനെന്തുകൊണ്ട് അങ്ങനെ ഒരു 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 ഇത് പബ്ലിക് ഒപ്പീനിയൻ അല്ലെങ്കിൽ വേൾഡ് ലീഡേഴ്സിൻ്റെ ഒരു ഒപ്പീനിയൻ, അപ്പോൾ UAEയോ അല്ലെങ്കിൽ സൗദി അറേബ്യയോ ഇങ്ങനെയുള്ള ആളുകൾ രാഷ്ട്രങ്ങളെയൊക്കെ കൂട്ടി ഇത് രാജ്യത്തിന് വിരുദ്ധമാണ്, ഇത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷനാണ്. അപ്പോൾ നമ്മളിത് എപ്പോഴും കാണുന്നത് ഹിന്ദുക്കൾക്ക് എഗൻസ്റ്റായിട്ട്, ഹിന്ദുക്കൾക്ക് എഗൻസ്റ്റായിട്ട് എന്നുള്ളൊരു നെറേറ്റീവ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു.
അതെ
Actually this is a human rights violation. ആരോ ആകട്ടെ, ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യൻ ആകട്ടെ, മുസ്ലിം ആകട്ടെ, പാർസി ആകട്ടെ, പക്ഷേ മനുഷ്യർക്ക് എഗൻസ്റ്റായിട്ടുള്ള ഒരു അട്രോസിറ്റീസിനെ ഒരു ഹിന്ദു എത്തനിക് ക്ലെൻസിങ് എന്നുള്ള ഒരു ബ്രാൻഡിലോട്ട് മാറ്റി ഈ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷനായിട്ട് കണ്ടിട്ടില്ല.
അതെ
അതേസമയം സിറിയയിലൊക്കെ നമ്മൾ കണ്ടു, എന്തായിരുന്നു ഒരു സിറിയയിലും പാകിസ്ഥാനിലും ഒക്കെ നമ്മൾ അവിടുത്തെ അട്രോസിറ്റിനെ പറ്റി നമ്മളിന്ന് കേരളത്തിൽ പോലും മാർച്ചുകളും പ്രകടനങ്ങളുമൊക്കെ നടന്നിരുന്നു.
പ്രകടനങ്ങളും നടത്തി
ഇതങ്ങനെ ഇല്ല. അപ്പോൾ അത് ഭാരതത്തിനൊരു നാഷണൽ ലെവലിൽ ക്രിയേറ്റ് ചെയ്യാത്തത് എന്താണ് എന്നുള്ളൊരു ആശ്ചര്യവും കൂടെ പലരും ഇപ്പം പറയുന്നത്.
വരുന്നുണ്ട്. അല്ല, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കർഷക സമരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ ഒരു ഡോക്ടർ മരണവുമായി ബന്ധപ്പെട്ട് വെസ്റ്റ് ബംഗാളിലും വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭം നടക്കുന്നുണ്ടായി. വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം ഏകദേശം ബംഗ്ലാദേശിലുണ്ടായ അതേ ഒരു സാഹചര്യം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വെസ്റ്റ് ബംഗാളിലും അത്തരത്തിലൊരു മൂവ്മെന്റിന് ശ്രമിച്ചിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
നാച്ചുറലി ഇതിനകത്ത് നമ്മൾ ഇതിന് ശേഷമുള്ള പലരുടെയും സ്റ്റേറ്റ്മെൻറ്റ്സും അല്ലെങ്കിൽ ഈ പറയുന്ന അവകാശങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവരിപ്പോഴും പറയുന്നത് ഗ്രേറ്റർ ബംഗ്ലാദേശ് അവരുണ്ടാക്കുന്നതാണ്, അല്ലേ?
അതെ
അപ്പോൾ ഈ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ എന്താ? അവർ എക്സ്പാൻഡ് ചെയ്യും. അപ്പോൾ നാച്ചുറലി ഒരു റൈറ്റ് ടു സിറ്റുവേഷൻ ഉണ്ടായാൽ ഇത് ഈസിയറാവും. അപ്പം ഈ RG Kar medical കോളേജിൽ നടന്ന സംഭവത്തിന് ഒരു സ്പാർക്ക് മതി ആളുകളെ ഇത് ചെയ്യാൻ.
അതെ,
പക്ഷേ അതെനിക്ക് തോന്നുന്നൊരു വലിയ വലിയ പൊളിറ്റിക്കലി വലിയ രീതിയിൽ അതിനെ ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ് ഭാരതത്തിനുണ്ടായിട്ടുള്ള ഒരു വലിയ
തീർച്ചയായും. അത് മമതയും കൃത്യമായി തന്നെ ഹാൻഡിൽ ചെയ്തു.
അതെ. കാരണം അവരാണെങ്കിൽ പോലും ഒരു ഒരു അതിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോയില്ല.
അതെ,
അവരുടെ ഒരു റീസണാണ് പറയുന്നതെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്കാരാണ് പറയുന്നത് പോലും, അത് കണ്ടെയ്ൻ ചെയ്തു. ഇപ്പം നമ്മളെ ഒരു ഫാമർ അജിറ്റേഷൻ എന്നൊക്കെ പറയുന്ന ഫാമേഴ്സ് അല്ല എന്നുള്ളതാണ് പറയുന്നത്.
തീർച്ചയായും.
വലിയ BMW-ഉം അങ്ങനെയുള്ള കാറുകളൊക്കെ ആയിട്ടാണ് വന്ന് അജിറ്റേഷൻ നടത്തുന്നത്. അപ്പോൾ കാലാകാലങ്ങളായിട്ട് അവിടെ എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടിയും ജീവിക്കുന്ന, റോഡിൽ ജീവിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്. അപ്പം ഇതെല്ലാം നാച്ചുറലി ഒരു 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 സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക, അതിൽ നിന്ന് മുതലെടുക്കുക. ഡെഫിനറ്റായിട്ടും ഇപ്പോൾ താങ്കൾ പറയുമ്പോൾ RG കറിൻ്റെ ആ ഒരു ഇൻസ്റ്റൻസ് പോലും ഒരു പക്ഷേ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ വെൽ ഹാൻഡിൽഡ്. അതുകൊണ്ടാണ് ഭാരതത്തിന് ഇന്ന് ഒരു പക്ഷേ അങ്ങനെ വലിയൊരു പരിക്ക് പറ്റാത്തത്. പക്ഷേ ത്രെട്ട് is certainly there. കാരണം നേരത്തെ പറഞ്ഞ പോലെ ചുറ്റോട് ചുറ്റുമുള്ള ആളുകൾ നമുക്ക് ആൻറ്റി ഇന്ത്യ, കാരണം ഏറ്റവും കൂടുതൽ സഹകരിച്ചിരുന്നത് ബംഗ്ലാദേശ്.
അതെ
നമ്മൾ സാർക്ക് കൺട്രീസിലെ എല്ലാ ആളുകൾക്കും ബെനിഫിറ്റ് കൊടുത്തിരുന്നു.
അതെ
വാക്സിൻ വന്നപ്പോൾ ഇവരെ എല്ലാവരും സഹായിച്ചു.
അതെ,
നമ്മൾ സാറ്റലൈറ്റ് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തെങ്കിലും സംതിങ് ബിയോണ്ട് that. അപ്പോൾ ഇവരെയൊക്കെ ഒരു അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഭാരതത്തിനോടൊരു ഒരു ഒരു മമതയോ അല്ലെങ്കിൽ ഒരു ജെനുവിൻ സ്നേഹമോ ഒരു പക്ഷേ ഒരു ലോകരാഷ്ട്രങ്ങൾ ഒരു പക്ഷേ റഷ്യ ഉണ്ടായിരുന്നിരിക്കാം എന്നല്ലാതെ വി ആർ നമ്മുടെ ഒരു സോൾ അല്ലെങ്കിൽ ഒരു ലോൺ ഫൈറ്ററായിട്ട് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
ഉണ്ടാകുന്നില്ല. അതെ, തീർച്ചയായും. മറ്റൊന്ന്, ഇപ്പോൾ ഈ ബംഗ്ലാദേശിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു വലിയ വിഷയം എന്ന് പറയുന്നത് അരാക്കൻ സൈന്യത്തിൻ്റെ ഒരു പ്രക്ഷോഭം, പ്രതിഷേധം അല്ലെങ്കിൽ ഒരു പിടിച്ചടക്കലാണ്. അതിൽ ഇന്ത്യക്ക് എന്തെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ? കാരണം അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇന്ത്യനാണ് അല്ലെങ്കിൽ ഇന്ത്യയാണ് അരാക്കൻ സൈന്യത്തിന് മുന്നിൽ നിന്ന് നയിക്കുന്നത് എന്നുള്ളൊരു രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
സത്യം ഉണ്ടാകാം. കാരണം നമുക്ക് ഒരു നേരിട്ടൊരു യുദ്ധം ചെയ്യാതെ അറക്കൻ ആർമി എന്ന് പറയുന്നത് പണ്ട് റോഹിന്യാസിനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ബുദ്ധിസ്റ്റ് ഒരു സംഘടനയായിട്ട് തന്നെയാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് കിട്ടിയ ചാൻസാണ്. കാരണം കോൺസെൻട്രേഷൻ മുഴുവൻ ഭാരതത്തിൻ്റെ ഇതിലേക്ക് പോയി. അപ്പോഴത്തേക്ക് നാച്ചുറലി അവർക്ക് ഇത് ചെയ്യുന്നു. അപ്പം അങ്ങനെ ഒരാൾ ചെയ്യുമ്പോൾ ഒരു ഫണ്ടിങ്ങോ അല്ലെങ്കിൽ അതിനൊരു ഇൻ്റലിജൻസോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടോ കൊടുക്കുന്നത് നമ്മുടെ ഒരു സ്വയരക്ഷയ്ക്കും കൂടെ ആവശ്യമാണ്.
അതെ
കാരണം ഈ ഒരു സഖ്യരാഷ്ട്രമെന്നോ അല്ലെങ്കിൽ ഒരു സുഹൃത്ത് രാഷ്ട്രം എന്നുള്ള നിലയിൽ എത്രയോ അൺഫെൻസ്ഡ് ബോർഡറുണ്ട് നമുക്ക് ബംഗ്ലാദേശുമായിട്ട്. ഈ അൺഫെൻസ്ഡോ അല്ലെങ്കിൽ അൺമാൻഡ് ബോർഡർ എന്ന് പറയുന്നത് അവിടെ നിന്ന് ആളുകൾക്ക് ഇങ്ങോട്ട് കയറി വരാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഒരുപാട് വീഡിയോസും മറ്റുമൊക്കെ കണ്ടിട്ടുമുണ്ട്.
അതെ, കണ്ടു.
അപ്പോൾ നാച്ചുറലി ഇപ്പോൾ നമ്മുടെ ഒരു പ്രോബ്ലം വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഡിഫൻസ് എക്സ്പെൻഡിച്ചർ കൂടും. കാരണം ഒരു ബോർഡറും കൂടെ നമ്മൾ കൂടുതൽ ഇത് ചെയ്യേണ്ടി വരുന്നു.
അതെ
അപ്പം ഈ പറയുന്ന അറക്കൻ ആർമിക്ക് ഒരു സപ്പോർട്ട് കൊടുത്തു എന്ന് വിശ്വസിക്കുന്നതിൽ തെറ്റില്ല. അപ്പം എഗെയിൻ നമ്മൾ പറയുന്ന ഇതൊരു ഫാക്റ്റ് വെച്ചിട്ടല്ല നമ്മളാരും സംസാരിക്കുന്നത്. ഇതെല്ലാം കേട്ട് കഴിയും അല്ലെങ്കിൽ ഇതാണ്, അല്ലെങ്കിൽ ഇതിനൊരു ചാൻസസ് ഉണ്ട്.
അതെ
പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് ഡെഫിനറ്റായിട്ടും ഭാരതം അവരെ സഹായിച്ചിട്ടുണ്ട്, അതിനൊരു കരുത്ത് കൊടുത്തിട്ടുണ്ട്. അവരെനിക്ക് തോന്നുന്നു 2230 കിലോമീറ്ററോളം കൈയടക്കി എന്നൊക്കെ പറയുന്നു.
അതെ,
അത് ഇന്ത്യക്കൊരു എപ്പോഴും സപ്പോർട്ടീവാണ്.
തീർച്ചയായും
കാരണം ഇവരുടെ ഈ പറയുന്ന ബോർഡറിലോ അല്ലെങ്കിൽ നമ്മളെ ഗ്രേറ്റർ ബംഗ്ലാദേശ് സ്വപ്നങ്ങൾക്കുമൊക്കെ ഒരു പക്ഷേ ഇതൊരു ഡിസ്റ്റോർഷനാണ്.
വിലങ്ങടിയാവും.
അപ്പം നാച്ചുറലി ഇതിനകത്തൊരു ഇൻ്റലിജൻസ് സപ്പോർട്ട് ഒരു അല്ലെങ്കിൽ ഒരു ഈവൻ അവരെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന് പ്രേരിപ്പിച്ചത് പോലും ഒരു പക്ഷേ ഭാരതത്തിൽ നിന്നാവാം.
തീർച്ചയായും. മറ്റൊന്ന്, ഈ പാകിസ്ഥാന് കൈ കൊടുത്തതുപോലെ ചൈനയ്ക്ക് കൈ കൊടുത്തതുപോലെ ഇപ്പോൾ യൂണിസിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇന്ത്യയോടും അത്തരത്തിലുള്ളൊരു സൗഹൃദ സംഭാഷണത്തിലേക്കോ സൗഹൃദത്തിലേക്കോ ഈ ഷെയ്ഖ് ഹസീനയുടെ ഒരു പാർപ്പിക്കൽ പോലും വിഷയമാകുന്ന സാഹചര്യത്തിൽ ഇനി അത് സാധ്യമാവുമോ?
ഇത് അവിടുത്തെ ഞാൻ ഒരു നീണ്ട ഒരു ലൈവത്തോൺ ചർച്ചയിൽ പലരുമായിട്ടും ഇതുണ്ടായി, 10-28 ആളുകൾ ഇതിനെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. അപ്പം അതിനകത്ത് പറഞ്ഞത് ഈ പോപ്പുലേഷൻ ഹാപ്പിയല്ല. കാരണം ഇന്ന് അവർക്ക് വെളിച്ചമില്ല, വെള്ളത്തിൻ്റെ കാര്യം ഇപ്പോൾ ഡാം ക്ലോസ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നു, അരിക്ക് വേണ്ടി ഡിമാൻഡ് വയ്ക്കുന്നു,
അതെ
എത്രയോ ടൺ അരി വേണമെന്ന് പറയുന്നു. അപ്പോൾ അവരുടെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി കംപ്ലീറ്റായിട്ട് ഡിസ്റപ്റ്റഡ് ആയിട്ടുണ്ട്.
അതെ
അപ്പോൾ അവിടുത്തെ സാധാരണപ്പെട്ട ആളുകൾ, അക്രോസ് റിലീജിയൻ, സാധാരണ ആളുകളുടെ ജീവിതം ദുസ്സഹമായിട്ടുണ്ട്. അപ്പോൾ ഭാരതവുമായി നാളെ ഒരു റീഹാഷ് ചെയ്ത റിലേഷൻഷിപ്പ് വരുമോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി വന്നേ പറ്റൂ. അതാണ് അവരുടെ ട്രേഡിനും ആവശ്യം, നമ്മുടെ ആവശ്യം.
അതെ.
നമ്മുടെ ബംഗ്ലാദേശിൻ്റെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണർ ഇന്ത്യയാണ്. അപ്പോൾ ഈ ഒരു യൂനിസ് എന്ന് പറയുന്ന ഒരിക്കലും ഒരു പൊളിറ്റീഷ്യൻ അല്ല. മൈക്രോ ഫൈനാൻസ് ചെയ്തു എന്ന് പറഞ്ഞ് ലോകത്ത് നോബൽ സമ്മാനം കൊടുത്ത് പ്രോപ്പർ ചെയ്ത അത് I don't understand.
അത് സമാധാനം.
അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു കാലാകാലങ്ങളായിട്ടുള്ളൊരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമാണ്. അദ്ദേഹം ഈ പറയുന്ന ഹില്ലറി ക്ലിൻ്റണായിട്ടാണെങ്കിലും ബൈഡനായിട്ടും ആണെങ്കിലും ഒക്കെ ചർച്ച ചെയ്യുകയും ഇതിന് മുമ്പായിട്ടുള്ളൊരു കോൺസ്പിറസിയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ യൂനുസ് അധികാരത്തിൽ വരണമെന്ന് ചിന്തിച്ചിരുന്നു ആരെങ്കിലും?
അല്ല, യൂനിസിനെ അവിടെ പ്ലേസ് ചെയ്യണമെന്ന് ചിന്തിച്ചിരുന്നു. അദ്ദേഹത്തിന് വരും ഉണ്ടോ എന്നറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരാളാണെങ്കിൽ ഒരു ഡിസിഷൻ മേക്കർ അല്ല, പൊളിറ്റീഷ്യൻ അല്ല, നോബൽ സമ്മാനം കൊടുത്ത അല്ലെങ്കിൽ അതിനൊരു റെസ്പെക്റ്റബിലിറ്റി ക്രിയേറ്റഡ് ആണ്.
കിട്ടുന്ന
അപ്പോൾ നാച്ചുറലി അങ്ങനെ ഒരാളിവിടെ ഒരു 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 അഡ്വൈസർ ടു the government എന്നുള്ള നിലയിൽ പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഡിസിഷൻ മേക്കർ എന്ന് പറയുമ്പോൾ അത് അവർക്ക് ഈസിയറാണ്.
അതെ,
കാരണം എനിക്ക് ഇത് ചെയ്യാൻ അറിയില്ല, എനിക്ക് ഭരണം അറിയില്ല. അങ്ങനെയുള്ളൊരു ഭരണം അറിയാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഒരു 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 നേഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ നാച്ചുറലി അതൊരു പപ്പറ്റ് ഒരു ഇത് പ്ലേസ് ചെയ്യപ്പെട്ടതാണ് എന്ന് തന്നെയാണ് നമുക്ക് കണക്കാക്കാൻ.
തീർച്ചയായും തീർച്ചയായും. ഏതായാലും ബംഗ്ലാദേശുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം അല്ലെങ്കിൽ ഇന്ത്യയോട് ബംഗ്ലാദേശ് സ്വീകരിക്കുന്ന നയങ്ങൾ അതെല്ലാം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. വരുന്ന ആളുകളിലും വളരെ വലിയ രീതിയിലുള്ള ശക്തമായ പ്രതികരണങ്ങൾ ബംഗ്ലാദേശിൻ്റെ ഭാഗത്തുനിന്നും അതിന് കൃത്യമായ മറുപടി ഇന്ത്യക്കും പറയാൻ കഴിയുമെന്നുള്ള ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇനി ചർച്ചയിൽ പങ്കെടുത്ത രഞ്ജിത്ത് കാർത്തികേയൻ സാറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.